ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഷുറൻസ് മേഖലയിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായിട്ടുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് മുന്നൂറോളം ഒഴിവുകളിലേക്ക് United India Insurance Company Limited recruitment notification പ്രസിദ്ധീകരിച്ചു. ഒരു പബ്ലിക് സെക്ടർ കമ്പനിയാണ്. നല്ല ശമ്പളത്തിൽ ഏകദേശം ഇരുപത്തയ്യായിരം മുതൽ അറുപതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മാക്സിമം ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആയിട്ടുള്ള United India Insurance Company Limited ആണ് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് വിവിധ സ്റ്റേറ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. ഏകദേശം പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, അതും ഇൻഷുറൻസ് മേഖലയിൽ United India Insurance Company Limited ആണ് മുന്നൂറോളം ഒഴിവുകളിലേക്ക് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിപ്പെട്ട ആൾക്കൊക്കെ നിരവധി അവസരങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഉള്ള ഒരു സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തിൽ മുപ്പതോളം ഒഴിവുകളുണ്ട്. അതിൽ പതിനാല് വേക്കൻസി ജനറൽ വിഭാഗത്തിനും മൂന്ന് വേക്കൻസി എസ് സി മൂന്ന് vacancy S C S T ഒന്ന്, ഒ ബി സി ഒമ്പത്, ഇ ഡബ്ല്യു എസ് മൂന്ന് വേക്കൻസി, മൊത്തം മുപ്പത് വേക്കൻസിയാണ്. പിന്നെ പേഴ്സൺ വിത്ത് ഡിസേബിലിറ്റി ഉള്ള ആൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു വേക്കൻസി. അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും അതിൻ്റെതായിട്ടുള്ള ഒഴിവുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഇതിൻ്റെ official notification P D F നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. ടോട്ടൽ മുന്നൂറ് ഒഴിവുകളാണ്. അതിൽ നൂറ്റി അൻപത്തി ഒമ്പത് വരുന്നത് ജനറൽ വിഭാഗത്തിന്, എസ് സി മുപ്പത്, എസ് ടി ഇരുപത്തിയാറ്, ഒ ബി സി അൻപത്തി അഞ്ച്, ഇ ഡബ്ല്യു എസ് മുപ്പത് വേക്കൻസികളാണ് ടോട്ടൽ വരുന്നത്. അത് നിങ്ങൾ താഴെ ഇതിൻ്റെ നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളാണോ നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുമ്പോൾ ആ കാറ്റഗറിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പം അതിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് റിസർവേഷൻ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ശമ്പളം പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച് മുതൽ ബേസിക് പേ ഇരുപത്തിരണ്ട് നാനൂറ്റഞ്ച് മുതൽ അറുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. ഏകദേശം നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി മുപ്പത്തി ഏഴായിരം രൂപയായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. നിങ്ങൾക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം ഡി എ പി ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് മുപ്പത്തി ഏഴായിരം രൂപ. പ്ലസ് അതിനോട് കൂടിയുള്ള മറ്റുള്ള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് കണക്കാക്കുന്നത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കാക്കിയിട്ടായിരിക്കും ഇതിന്റെ ഏജ് കണക്കാക്കുക. അങ്ങനെ പറഞ്ഞാൽ ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക്, യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് S C, S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഗ്രാജുവേഷൻ, ഒരു ഡിഗ്രിയാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. അതുപോലെ നിങ്ങൾ ഏത് റീജിയനിൽ, ഏത് സ്റ്റേറ്റിലാണോ അപേക്ഷിക്കുന്നത്, ആ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട റീജിയണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ കേരളത്തിലുള്ളവർക്ക് മലയാളം അറിഞ്ഞിരുന്നാൽ മതി. അവർക്ക് ആ ഒരു കാര്യവും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഡിഗ്രിയും പ്ലസ് ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് ആ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട റീജിയണൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ അപ്ഡേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നമുക്കറിയാം. അടുത്ത notification. Thank you for watching. Have nice day.